ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ കൂട്ടുകാരെ. ഇന്ന് ആയില്യമ്മക്കാണ് കേട്ടോ, ആയില്യമാണ്. എന്തൊക്കെ എന്താ ലാസ്റ്റ് കന്നിയിലെ ആയില്യം എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളുടെ ഒരു എന്താ സർപ്പക്കാവിലൊക്കെ നല്ലൊരു പരിപാടിയുള്ള ദിവസമാണ് കേട്ടോ, പൂജ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിൽ കുന്നത്തുകാവ് പത്തിരിയാൽ കേട്ടോ, ആ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പം രാവിലെ പോയപ്പോൾ ഉള്ള ചെറിയൊരു കോടമഞ്ഞും നമ്മുടെ നാട്ടിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയതാട്ടോ. എനിക്കിങ്ങനെ യാത്ര പോകുമ്പോൾ ഓരോ വീടുകളിങ്ങനെ നോക്കുന്നത് പണ്ട് മുതലേ ഇഷ്ടമാണ് കേട്ടോ. ബസ്സിലൊക്കെ പോണ സമയത്ത് ഇങ്ങനെ ഓരോ സൈഡിൽ ഇരുന്നിട്ട് ഇതിൻ്റെ വീട് ഇതിൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ കളിക്കാറുണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. ഓരോ വീട് കാണുമ്പോൾ അതിൻ്റെ വീട് ഇതിൻ്റെ വീട് അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ എന്താ ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായ വീട് വെച്ചാൽ ഓടിട്ട വീടുകളായിരുന്നു കേട്ടോ ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇനി തിരിച്ചു വരാത്ത ഒരു വീടാണല്ലോ ഓടിട്ടുള്ള വീട്. ഒരുപാട് വീടുകൾ കാണാനായി കേട്ടോ. ഞാൻ ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തൊരു ഭാഗമാണ് കേട്ടോ. ഇതിപ്പോൾ പത്തിരിയാൽ, അതായത് കുന്നത്തുകാവ് എത്തുന്നതിൻ്റെ മുന്നത്തെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഏതാ സ്ഥലം കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചെറിയ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ ഒരുപാട് എന്താ റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഒരുപാട് ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് ഇന്ന് പോകാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ടുണ്ട് കേട്ടോ കുന്നത്തുകാവിക്ക് പോയിട്ടുള്ളത്. ഒരുപാട് തിരക്കുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ഈ ഒരു ദിവസങ്ങളിൽ സർപ്പബലി അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ. പിന്നെ ഹിന്ദു ഐതിഹ്യത്തിൽ തന്നെ സർപ്പങ്ങൾക്ക് കൂടുതലായിട്ട് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ ഓരോ സർപ്പദോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വഴിപാടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ എൻഡിങ് ഭാഗം എന്ന് പറഞ്ഞാൽ കേട്ടോ. പിന്നെ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലോ അച്ചാർ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക എന്നുള്ളത്. അപ്പം അച്ചാർ ആവശ്യക്കാർ ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്ഷേത്രത്തിൽ പോയപ്പോൾ എടുത്ത ചെറിയൊരു ഭാഗങ്ങൾ ഞാൻ കാണിക്കാം കേട്ടോ നമ്മൾ വീഡിയോയിലൂടെ തന്നെ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ക്ഷേത്രത്തിൽ. അത്യാവശ്യം ആളുകൾ പറഞ്ഞാൽ നല്ല തിരക്കുള്ള ക്ഷേത്രം കൂടിയാണ്, അല്ലെങ്കിൽ തിരക്കുള്ള ക്ഷേത്രമാണ്. ഇന്നിപ്പോൾ സ്പെഷ്യൽ പൂജ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരി നിന്ന് ക്യൂ നിന്നാണ്ട് എന്താ ചീട്ട് വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് നേരം പിടിക്കും. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു വെച്ചാൽ വേഗം തൊഴുതിറങ്ങുക ചെയ്തത് കേട്ടോ. തൊഴുതിറങ്ങി കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തൊഴുതിറങ്ങി. ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ. ഇത് അമ്പലത്തിലെ ഒരു ഓഡിറ്റോറിയമായിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഓഡിറ്റോറിയം എന്നല്ല, നമ്മുടെ അന്നദാന സെൻറ്റർ കേട്ടോ, നമ്മുടെ ഭക്ഷണശാല. നല്ല മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ ഒരുപാട് ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അത്രയും നല്ല സ്പേസിലാണ് കേട്ടോ ഈ ഒരു ഇത്. അതുപോലെ തന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞങ്ങൾ ചായ കുടിച്ച് ഇറങ്ങിയപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. നല്ല ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇയാളെ നിങ്ങൾക്ക് അറിയില്ലേ, എൻ്റെ കുഞ്ഞാവ, ഞങ്ങളുടെ ചെറിയ പുത്രനാണ് കേട്ടോ, ദേവുട്ടനാണ്.
അപ്പം ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. അപ്പം പാറും അച്ഛനും കൂടി അച്ഛൻ പാറുവിന് സാധനങ്ങൾ മേടിക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടിട്ടോ. അവൾക്ക് എന്തെങ്കിലും കണ്ടാൽ പിന്നെ അത് വേണ്ടി വരും. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും സാധനത്തിന് കുറച്ച് കൂടുതൽ ഒരു പത്ത് രൂപ കൂടുതലായിട്ടാവുമല്ലോ ഇവിടെ വില ഉണ്ടാവുക. അപ്പം അച്ഛനും എന്താ എന്താ പാറും കൂടി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ, ആ ഭാഗത്തേക്ക് പോവുകയാണ്. ചാരു നോക്കുകയാണ് ഓളെ കൊണ്ടാവാതെ പോയോ എന്നുള്ളതിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾ നോക്കുകയാണ് എന്താ വാങ്ങണേന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ചുണ്ണാപ്പി അതങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാറുവും പാറു വേഗം ഓടിയതെന്ന് വെച്ചാൽ ഞങ്ങളെറ്റ ഒന്നും വാങ്ങി കൊടുക്കുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ അതാ വരുന്നത്. അവളെന്താ എടുത്ത് വെച്ചാലും നോക്കണ്ടോ, ഈ ഒരു പൊള്ളുണ്ടാക്കുന്ന ഒരു സംഭവം കേട്ടോ. പിന്നെ നല്ല അത്യാവശ്യം നല്ല തിരക്ക് കേട്ടോ. പിന്നെ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇന്നിവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് എന്തുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. നല്ല കുറച്ച് നേരം ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇങ്ങനെയായിട്ട്. പിന്നെ ആ ഒരു ഭാഗമൊന്നും ഞാൻ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ക്ഷേത്രത്തിലുള്ള വാഴത്തോട്ടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുണ്ടല്ലേ, ഒരുപാട് വാഴകളുണ്ട്. അപ്പോൾ ഇതാണ് കുന്നത്ത് കാവ് ക്ഷേത്രം കേട്ടോ. സർപ്പബലി, അല്ലെങ്കിൽ സർപ്പദോഷം കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാവട്ടോ. ഇനി ആരെങ്കിലും ഉള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചെയ്താൽ മതി കേട്ടോ. സർപ്പദോഷം കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ മഞ്ചേരി റൂട്ടിന് തിരുവാലി റൂട്ടിന് പോരുക. മഞ്ചേരിയിൽ നിന്ന് തിരുവാലി റൂട്ടിന് പോന്നു കഴിഞ്ഞാൽ പത്തപ്പിരി പത്തി പത്തിരിയാൽ പത്തിരിയാൽ എന്ന സ്ഥലത്ത് ഇറങ്ങുക. ആ പത്തിരിയാലിൽ ഇറങ്ങിയിട്ട് കുന്നത്തുകാവിക്കുള്ള ആ റോഡിനോട് കയറിയാൽ മതി. പത്തിരിയാലിൽ ഇറങ്ങി കഴിഞ്ഞ് വണ്ടി പോരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് പത്തിരി പത്തിരിയാലിൽ നിന്ന് ഇങ്ങോട്ട് കുന്നത്തുകാവിക്കുള്ള റോഡുണ്ടാവും. ആ റോഡിന് നേരെ അങ്ങോട്ട് പോരുക. കുറച്ചങ്ങോട്ട് ഉള്ളോട്ട് പോയാൽ തന്നെ ഇവിടെ എത്തി കേട്ടോ. ഒരുപാട് എന്താ പല ദൂരങ്ങളിൽ നിന്നും കാര്യങ്ങളൊക്കെ വരുന്ന ക്ഷേത്രമാണ് കേട്ടോ. പിന്നെ കൂട്ടുകാരെ ഞാൻ പറഞ്ഞല്ലോ അച്ചാർ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. എന്താ അച്ചാർ എന്താ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്ന അമ്മ ഉണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ വീടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. നല്ല നാടൻ രീതിയിലുള്ള അധികം വെള്ളമായിട്ടല്ല ഗ്രേവി ടൈപ്പുള്ള നിങ്ങൾക്ക് കഷ്ണങ്ങളായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അച്ചാറുകളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീട്ടിലെ അമ്മ തയ്യാറാക്കുന്ന അച്ചാറാണ്. നല്ല രീതിയിൽ തന്നെ നമ്മളായിട്ട് കടുകും കാര്യങ്ങളൊക്കെ വറുത്തരച്ച് ഉലുവയൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ടാക്കുന്ന അച്ചാറുകളായിട്ടുണ്ടോ. അത് അച്ചാർ പൊടിയോ കാര്യങ്ങളൊന്നും ചേർക്കാത്തതും അധികം സുർക്ക ചേർക്കാത്തതും നല്ല രീതിയിൽ തന്നെ പാക്കറ്റാക്കിയിട്ട് ഇന്ത്യയിലകത്തും പുറത്തും എവിടെ കേട്ടോ ഗൾഫിക്കാണെന്നുണ്ടെങ്കിൽ പഠിക്കാൻ പോണ വിദേശത്തുള്ള ആളുകളാണെങ്കിലൊക്കെ ഓർഡർ ചെയ്യാം കേട്ടോ. ഏത് അച്ചാറും നമ്മൾ ഇട്ട് തരും കേട്ടോ. ഇറച്ചി മീനും എല്ലാ അതോടും അതുപോലെ തന്നെ വെജിറ്റേറിയൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ദൂര സ്ഥലങ്ങളിലൊക്കെ കൊണ്ട് കുട്ടികൾക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ കൊറിയറായിട്ട് എവിടേക്കും നമ്മൾ അയച്ചു തരും കേട്ടോ. ഇത് നമ്മുടെ മത്തിമീൻ അച്ചാറാണ് കേട്ടോ. പിന്നെ ഒരുപാട് അച്ചാറുകളുണ്ട്. അപ്പോൾ ഞാനിതിലെടുത്ത് വെച്ചിട്ടുണ്ട കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ ഉൾപ്പെടുത്തി ചെയ്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാകണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ആവശ്യക്കാർക്കനുസരിച്ച് മാത്രം തയ്യാറാക്കുന്ന അച്ചാറാട്ടോ. അതാണ് നമ്മൾ കുറച്ച് കുറച്ച് അച്ചാർ കാണിക്കുന്നത് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ആളുകളല്ല. ആരെങ്കിലും വിളിച്ച് പറയുകയാണ് ഇന്ന ദിവസം ഞങ്ങൾക്ക് അച്ചാർ വേണം കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ രീതിയിലടക്കും അച്ചാറുണ്ടാക്കും. അതാണ് നമ്മൾ അച്ചാറിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. എല്ലാവരും പറയും ഭയങ്കര ടേസ്റ്റാണെന്ന്. കൂടുതലായിട്ട് ഉണ്ടാക്കുന്നില്ല, ആവശ്യക്കാർക്ക് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ ചേരുവകളും എല്ലാ സാധനങ്ങളും അതിലേക്കിട്ട് ഉൾപ്പെടും. അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വെളുത്തുള്ളി അച്ചാറാണ്. ഇതുപോലുള്ള വെളുത്തുള്ളി അച്ചാർ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നമ്മുടെ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഫുള്ള് വെളുത്തുള്ളി ആയിട്ടിരിക്കും കേട്ടോ. നമ്മൾ അച്ചാർ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇടുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മുടെ അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള അച്ചാറായിരിക്കും, നല്ല കഷ്ണങ്ങളുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ കഴിക്കാം, തൊട്ട് കൂട്ടും ചെയ്യാം, കഷ്ണങ്ങൾ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ടൈപ്പ് അച്ചാറാവും കേട്ടോ, ഏത് അച്ചാറാണെങ്കിലും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒരുപാട് പേര് സപ്പോർട്ടാക്കിയിട്ട് ഷെയർ ചെയ്തതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ അല്ലേ. നമുക്ക് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത് സപ്പോർട്ട് എല്ലാവരോടും നന്ദി കേട്ടോ. ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോനെ കുറിച്ചൊക്കെ അറിയിച്ചോളൂ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.